പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ണൂർ ലൈറ്റ് ഹൗസിലേക്ക് പോകുന്ന വഴിയേത്. നമുക്ക് അടുത്ത ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ നോക്കാം. ഗസ്റ്റ് ഹൗസ് ആട്ടാ, നമ്മ മന്ത്രിമാർ നിൽക്കുന്ന ഗസ്റ്റ് ഹൗസ്. ഇത് ലൈറ്റ് ഹൗസിൻ്റെ ചെറിയൊരു മോഡൽ, മിനി ലൈറ്റ് ഹൗസ് ബിൽദാ ഇപ്പം കാണുന്നുണ്ട്. ഇതാണ് ബിൽഡ്, വലിയ ലൈറ്റ് ഹൗസ്. ഒരു മയിലയിലെ കിടങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് മയിലുണ്ട് കേട്ടോ. ലൈറ്റ് ഹൗസാ. അവിടെ രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് കടൽ. അപ്പോൾ നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ താഴെ എത്തി. ഇനി മുകളിലേക്ക് നമുക്ക് പോവാം. അവിടെ രണ്ട് മൂന്നാൾ വീഡിയോയിൽ എടുക്കുന്നുണ്ട്, ഒരു ഫാമിലി. ചെരുപ്പ് അങ്ങോട്ട് അലൗഡില്ല കേട്ടോ. ചെരുപ്പ് താഴെ കഴിച്ചിട്ട് കയറാൻ പാടുള്ളൂ. മയിലിനെ കണ്ടോ? ഓ, രാത്രി വന്നതെല്ലാം കത്തൂട്ടാ, ഫുള്ള് ലൈറ്റാണ്. ചെരുപ്പ് പുറത്ത് വെച്ചിട്ട് കയറാൻ പാടുള്ളൂ. നമുക്ക് ഇനി മുകളിൽ കയറിയിട്ട് ബാക്കി വിഷ്വൽ കാണാം നമുക്ക്. അപ്പോൾ ഉള്ളിലേക്ക് കയറുമെന്ന് ഇതാ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ എക്കടിക്കും. മുകളിലത്തേത് കണ്ടിട്ടുണ്ടോ? ഇത് ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത ഇതാണ് കേട്ടോ. കറങ്ങിയിട്ട് ക്ഷീണം പിടിച്ചേ, വട്ടം കറങ്ങി ക്ഷീണം പിടിച്ചേ. ഇവിടുത്തെ ക്ഷീണം പിടിച്ചേ വട്ടം കറങ്ങിയിട്ട്. ഇവിടെ എത്തുമ്പോൾ ഇരുട്ടായിട്ടാ. ഇവിടെ ഈ ചെറിയൊരു സ്റ്റെപ്പ് ഉണ്ട് ഇരുമ്പിൻ്റെ, അവിടെ കയറിയാൽ ഓക്കെ ഗൈസ്. ഇതാണ് ലൈറ്റ്, ഇതാണ് ലൈറ്റ്, നമ്മൾ കടലിൽ കാണുന്ന ലൈറ്റ്. ഇതിവിടെ തുണിയാട്ടാ, ഇന്നലെ തുണിയാണ്.
തുണിയെല്ലാം റോഡ്.
അപ്പോൾ ലൈറ്റ് ഇങ്ങനെ കറങ്ങും. ഇവിടെ ചെറിയൊരു കിളിവാതിലുണ്ട്, അതിലൂടെ പുറത്തേക്ക് ഇറങ്ങാം നമുക്ക്. ഇത് ഏറ്റവും ടോപ്പ് നില്ലേ വിഷലാണ്. സൂപ്പർ. ഞാനല്ലേ ഇവിടെ വന്നു, ഇവിടെ എത്തി. ഇവിടുത്തെ കാഴ്ചകളായത് ഗസ്റ്റ് ഹൗസ്. പയ്യാമ്പലം ബീച്ചിലെ കാണുന്നു. കടലിന് കാറ്റ് വല്ലാതെ ലഡാക്ക് പോകുമ്പോൾ ഇങ്ങനെ ഉണ്ടായില്ല. ഏറ്റവും ലൈറ്റ് ഹൗസിന്റെ മുകളിലില്ല കേട്ടോ, കണ്ണൂർ ലൈറ്റ് ഹൗസിന്റെ മുകളിലുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ചാനൽ നമുക്ക് കുറ്റം കുറവുണ്ടെന്ന് ഇപ്പം പറയണം.
ആ ഇതന്നല്ലേ ഞാൻ പറഞ്ഞ ലൈറ്റ് ഹൗസ്.
ഗസ്റ്റ് ഹൗസ്.
ഗസ്റ്റ് ഹൗസിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ ലൈറ്റ് ഹൗസ്. ആടെല്ലാം പോയി ഇരുന്നിനമ്മ, ആടെല്ലാം പോയി ഇരുന്നിന്.
അവിടെ പോയി ഇരിക്കാം.
അത് ഈട് ഞാൻ ആ ടിക്കറ്റ് വേറെ വേണം.
എന്നാ വേണ്ട.
ആ പാർക്ക് ആ പാർക്ക് കയറങ്ങ് വേറെ പൈസ കൊടുക്കണം കേട്ടോ. അത് ഗസ്റ്റ് ഹൗസിൻ്റെ ഉള്ളിലാണ് ആ പാർക്ക്. ഒന്നും മനസ്സിലാവില്ല, എത്രയും ടോപ്പിലല്ലേ ലൈറ്റ് ഹൗസിന്റെ ഏറ്റവും ടോപ്പാണ്.
ഫുള്ള് വെള്ളം കയറും.
അതന്നെ ഇപ്പം പ്രശ്നം. അപ്പോൾ ബാക്കി ഭാഗങ്ങളെല്ലാം അടുത്ത വീഡിയോയിലുണ്ടാവും. എല്ലാവരും എന്തായാലും പോയി കാണണം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇങ്ങനെ ഇറങ്ങുവാണ്. ഇറങ്ങൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ വിളിക്കുക, മെല്ലെ മെല്ലെ ഇറങ്ങുക. അയ്യോ കൊണ്ടാ
കട്ടിയണ്ടേ?
പിടിച്ചു പിടിച്ചോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമെന്ന് ഇവിടെ എത്തുമ്പോൾ പുള്ളി ഇരുട്ടാട്ടാ. ഇവരിറങ്ങുന്നുണ്ടാ. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. അതിന് ഇവിടുന്ന് താഴ്ന്നൊരു പോർഷൻ ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നോക്കാം എന്താ താഴത്തെ എൻട്രി. ഓക്കെ.